Hi friends, UM ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ iPhoneൽ നമുക്ക് malayalam എങ്ങനെ ടൈപ്പ് ചെയ്യാം, malayalam keyboard എങ്ങനെ ആഡ് ചെയ്യാം എന്ന് നോക്കാം. അതിനായി നിങ്ങൾ സെറ്റിങ്സിൽ പോയതിന് ശേഷം താഴോട്ട് പോയതിന് ശേഷം ജനറൽ എന്ന ഓപ്ഷനിൽ പോവുക. ജനറലിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കീബോർഡ്. കീബോർഡിൽ പോയതിന് ശേഷം മേലെ കാണുന്ന കീബോർഡിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ആഡ് ന്യൂ കീബോർഡ് എന്നുണ്ടാവും. ആഡ് ന്യൂ കീബോർഡിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ malayalam സെർച്ച് ചെയ്യുക. ഇത് malayalam വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ malayalamത്തിൽ നമ്മൾ ഇപ്പോൾ ട്രാൻസ്ലേറ്ററും അക്ഷരമാലയും ഇത് രണ്ടും മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് ആവശ്യമുള്ളത്? ഇപ്പോൾ മംഗ്ലീഷിൽ നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് ട്രാൻസ്ലേറ്റർ വേണ്ടി വരും. അക്ഷരമാല നോക്കിയിട്ട് കുറച്ച് ടൈപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മേലെയുള്ള രണ്ടെണ്ണം സെലക്ട് ചെയ്യുക, ട്രാൻസ്ലേറ്ററും സ്ക്രിപ്റ്റും സെലക്ട് ചെയ്യുക, ഡണ്ണ് കൊടുക്കുക. പിന്നെ നമുക്ക് malayalam വരുന്നുണ്ടെന്ന് നോക്കാം. ജസ്റ്റ് വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം malayalam വരുന്നുണ്ടോ നോക്കാം. ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം. ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ malayalam വരുന്നുണ്ട്. പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് malayalam ഏതാണോ അത് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇവിടുന്ന് നമ്മൾ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും malayalam വരുന്നുണ്ട്. പിന്നെ വേറൊന്നുള്ളത് അക്ഷരമാലയാണ്. അക്ഷരമാല നോക്കി ടൈപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാണ് ട്രൈ ചെയ്യുന്നത് നല്ലത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys.